പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിയണതിന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല.
ശരിക്കും പറഞ്ഞാൽ ശരിയല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
ശ്രീരാമനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
രാഷ്ട്രീയവൽക്കരിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ, അല്ലാത്തവർ വിശ്വാസമുള്ളവർ പോയി തൊഴകട്ടെ.
ശ്രീരാമൻ ശരിക്കും പറഞ്ഞ ദൈവമാണ്. ആ ദൈവത്തിനെ രാഷ്ട്രീയവൽക്കരിക്കണം എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ മഹത്വം കൂടിയാണ്.
അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയെ സംബന്ധിച്ച് ഒരുപാട് വാദപ്രതിവാദങ്ങൾ ചർച്ച ചെയ്യുന്നൊരു സാഹചര്യമാണിപ്പോൾ. ശ്രീരാമനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ BJP ഇനിയും സ്ഥാനം ഏൽക്കുമോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് ഇവിടുത്തെ ജനങ്ങളോടൊന്ന് ചോദിച്ചു നോക്കാം.
പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിയണതിന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല. അതന്നെ പള്ളി പൊളിച്ചിട്ടേ അതിൻ്റെ മുകളിൽ അമ്പലം പണിയണതിന് യാതൊരു അഭിപ്രായമില്ല, ഇഷ്ടക്കുറവുള്ളൂ.
മോദി സർക്കാർ ഇനിയും ഭരണത്തിൽ വരുമോ?
വരണ്ട എന്നുള്ളതാണ്, വരണ്ട എന്നുള്ളതാണ്. വരുമോ വരികയൊക്കെ അയാളുടെ ഇഷ്ടം പോലെ, വരണ്ട എന്നാണ് നമ്മുടെ അഭിപ്രായം.
ശരിക്കും പറഞ്ഞാൽ ശരിയല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വമുള്ള രാജ്യമാണ്. ആ രാജ്യത്താണ് ഈ കാണിക്കുന്ന വൃത്തികേട് കാണിക്കുന്നത്. കാരണം രാമൻ ഒരു മതത്തിൻ്റെ ഇതാണ്, അല്ലാണ്ട് അതുപോലെ തന്നെ അവധി കൊടുക്കുക അതൊക്കെ ശരിയായ ഒരു മാർഗമല്ല.
ഇനി നരേന്ദ്രമോദി തിരികെ വരുമോ അധികാരത്തിൽ? തിരികെ വരുമെന്നല്ല, ഇപ്പോഴുണ്ട്. അദ്ദേഹം തന്നെയാണോ
ഇനി വരണമെന്നുള്ളതാണ്. വന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇന്ത്യ വീണ്ടും കുട്ടിച്ചോറാവും.
ഒരു പരിധിവരെ അങ്ങനെ നടക്കുന്നുണ്ട്. ശ്രീരാമനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്. രാമക്ഷേത്രം അല്ല, എനിക്ക് ക്ഷേത്രം എന്ന് പറയുന്ന കാര്യത്തിൽ തന്നെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷതാത് ത്രേയതേ ഇതി ക്ഷേത്രം എന്നാണ്. ക്ഷതങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. അതായത് നമുക്ക് മാനസികമായിട്ട് ധർമ്മ മൂല്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളെന്തായാലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെന്ന് പശ്ചാത്തപിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. അതിനുള്ളതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ധർമ്മം അതാണ്. ശ്രീരാമന് വേണ്ടി ഒരു ക്ഷേത്രം എന്നത് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. അതിൻ്റെ ആവശ്യവുമില്ല. ഏതെങ്കിലും ദൈവങ്ങൾക്ക് വേണ്ടിയല്ല ക്ഷേത്രം സ്ഥാപിക്കുന്നത്, മനുഷ്യന് വേണ്ടി ആണ് അത്തരം സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അത്തരം ഇത് ഉണ്ടാക്കേണ്ടത്. ക്ഷേത്രത്തിനൊരു ധർമ്മമുണ്ട്. അത് മനുഷ്യനെ ഇങ്ങനെ ഈ ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്നുള്ള, പശ്ചാത്തപിക്കാൻ ഒരിടം എന്നത് മാത്രമേ ഉള്ളൂ. അത് രാമൻ്റെ പേരിൽ ഇത്രയ്ക്ക് ഗൗരവത്തിലെടുത്തതിൽ രാഷ്ട്രീയമായിട്ട് തന്നെയുള്ള നിലപാടുകൾ എൻ്റെ പുറത്താണ്. ഇപ്പൊ കൃഷ്ണക്ഷേത്രമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാത്തിനും ദശാവതാരത്തിൽ എല്ലാത്തിനും ക്ഷേത്രങ്ങൾ ഉണ്ട്. പക്ഷേ ഈ രാമന് മാത്രം ഒരു പ്രത്യേകം കൊടുത്തുകൊണ്ട് അതൊരു പ്രത്യേക ഇടത്താണ് ജനിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഇത് പൊളിച്ച് അങ്ങനെയൊക്കെ ചെയ്യേണ്ടിയില്ലായിരുന്നു. രാമക്ഷേത്രം വന്നതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. വരണം നല്ലതാണ്, നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം ആയിട്ടത് മാറും, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഇത്തരത്തിലൊരു വിവാദം ആവശ്യമില്ലാണ്ട് ഉണ്ടാക്കിയതാണ്. ആ വിവാദത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടും കൂടി അത് യാതൊരു സംശയമില്ല കാര്യത്തിൽ.
മോദി ഇനിയും അധികാരത്തിൽ വരാനുള്ള ഒരു
അധികാരത്തിൽ വരാനായിട്ട് അവർക്കൊരു സഹായം എന്നുള്ള നിലക്കാണ് അവരിപ്പോൾ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് അത് ചെയ്തിട്ടുള്ളത്.
ചെയ്തത്.
അല്ലാണ്ട് ഒരു ക്ഷേത്രം സ്ഥാപിക്കണതിനൊന്നും ആരും എതിരൊന്നുമല്ല. എന്തോ എത്രയോ ക്ഷേത്രങ്ങൾ ഇവിടെ സ്ഥാപിക്കപ്പെടുന്നു. ശ്രീനാരായണ ഗുരുവൊക്കെ എത്രയോ ക്ഷേത്രങ്ങൾ വെച്ച്, അതൊന്നും ഒരിക്കലും വിവാദം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് വലിയ വിവാദത്തിലേക്ക് കൊണ്ടുപോയി ഒരു ഭൂരിപക്ഷം വരുന്നവരെ ബോധപൂർവ്വം സംഘടിപ്പിച്ച് ഒക്കെ വളരെയധികം ബോധപൂർവ്വമുള്ള പിന്നിലുള്ള കളിയാണ്. അത് ഇന്ത്യക്ക് ഗുണകരമല്ല, ദോഷം തന്നെയാണ്.
എൻ്റെ അഭിപ്രായത്തിലും അത് രാഷ്ട്രീയമായിട്ടുള്ള ബന്ധപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയം പറയാനായിട്ട് നമ്മൾ ആരുമല്ലെന്ന് ശരിയല്ലേ? അല്ല, രാഷ്ട്രീയവൽക്കരിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ എനിക്ക് വലിയ തൃപ്തിയായിട്ട് തോന്നുന്നില്ല. പിന്നെ ഒരു കാവ്യവൽക്കരണം ചെറുതായിട്ടുണ്ട് താനും.
മോദി ഇനി അധികാരത്തിൽ വരുമോ?
അപ്പോൾ പാർട്ടി, കോൺഗ്രസ് പാർട്ടി ഒരു ചെറിയ തല്ലുപിടുത്തം ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ വരുവാനും വരുവാതിരിക്കാനും മാറി വരുന്ന ഒരു അത്യാവശ്യകത ഉണ്ട്.
അതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യ ഒരു ഭൂരിപക്ഷം ഹിന്ദുക്കളുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ആദ്യം മുതലേ ഹൈന്ദവ സംസ്കാരമാണ്. അപ്പോൾ നമ്മൾ പുരാണങ്ങളിലൊക്കെ രാമായണത്തിലും ഇതിലൊക്കെ രാമൻ്റെ ജന്മദേശം തന്നെ അയോധ്യ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മളതൊക്കെയാണ് ചെറുപ്പത്തിൽ നമ്മളത് പുരാണങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമില്ല. അപ്പൊ ഇനിയും നരേന്ദ്രമോദി സർക്കാർ തന്നെ ഭരണത്തിലേൽക്കുമെന്നല്ല,
ചാൻസ് ഉണ്ട്. കാരണം ഭൂരിപക്ഷം ഹിന്ദുക്കളാണല്ലോ. അപ്പം പുള്ളി തന്നെ വരാനാണ് ചാൻസ്. പ്രത്യേകിച്ച് ഇതും കൂടെ ആകുമ്പോൾ,
കുറച്ചുകൂടെ വെയിറ്റേജ് കിട്ടിയതുപോലെ
കാരണം ഒരുപാട് ഹിന്ദുക്കളുടെ ഹൈന്ദവരായിട്ടുള്ള ആൾക്കാരുടെ ഒരാഗ്രഹമായിരുന്നു അവിടെ അത് വരണമെന്ന്. അപ്പോൾ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബാബർ വന്നിട്ട് അത് അവിടെ രാമൻ ജനിച്ച സ്ഥലമാണ്, അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അത് അവിടുത്തെ തകർത്തിട്ട് അവിടെ വേറെ പണിഞ്ഞോ, പിന്നെ അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ഇവിടെ പുരാവസ്തു ഗവേഷകരൊക്കെ അവിടെ ഖനനം നടത്തിയപ്പോഴും അതിനടിയിൽ പിന്നെ രാമൻ്റെ ഇത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളൊക്കെ കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ശരിക്കും കഴിഞ്ഞാൽ അയോധ്യ എന്ന് പറയുമ്പോൾ തന്നെ പുരാണത്തിൽ രാമൻ്റെ സ്ഥലമല്ലേ. അപ്പം പിന്നെ നമ്മളവിടെ വേറൊരു ഇത് കൊണ്ട് പോകേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഒന്നിനും എതിരല്ല കേട്ടോ, എല്ലാവരും ആരെ ഇതിൽ പോയി കഴിഞ്ഞാൽ രാജ്യത്ത് സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും. പിന്നെ ഈ മതവും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൽ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. പിന്നെ അവർക്ക് 15 കിലോമീറ്റർ അപ്പുറത്ത് എത്ര ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലോ.
സ്ഥലം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഇപ്പോഴും വിഷയങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ എനിക്ക് തോന്നുന്നു ഈ പൊളിറ്റീഷ്യന്മാരിങ്ങനെ, അതെ അതെ.
രാഷ്ട്രീയ പ്രവർത്തകർ.
ദൈവികമായ ശക്തിയാണ് അത്. അതിവിടെ ഇന്ത്യയിൽ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അത്. അത് നമുക്കൊരിക്കലും രാഷ്ട്രീയവൽക്കരിക്കാൻ പറ്റില്ല. ഒരു മതത്തിൻ്റെ, ഒരു ഹിന്ദു മതത്തിൻ്റെ ഒരു വിശ്വാസമാണത്.
അതിൻ്റെ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് നിലവിലുള്ള കാര്യങ്ങളുമാണ്. അപ്പം നമുക്കതൊരിക്കലും രാഷ്ട്രീയവൽക്കരിക്കാൻ പറ്റില്ല. രാഷ്ട്രീയവൽക്കരിച്ച് ആൾക്കാരുടെ ചില നേട്ടത്തിന് വേണ്ടി ആളുകൾ പലതും പറഞ്ഞ് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഓരോ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദി സർക്കാർ വീണ്ടും വരുമോ?
നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അവർ നല്ല കാര്യങ്ങൾ ചെയ്താൽ, ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് നമ്മ എപ്പോഴും പറയണം. അപ്പോൾ വന്നതെന്ന് വെച്ചാൽ ജനങ്ങളുടെ ആ ഒരു കണക്കൂട്ടലിലൂടെ വരാൻ പറ്റുള്ളൂ. അപ്പം എനിക്കൊന്നും പ്രത്യേകിച്ച് അഭിപ്രായം പറയാൻ പറ്റൂല. വന്നാൽ നല്ലതാണ്.
അതിനെന്താ, രാഷ്ട്രീയവൽക്കരിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ, അല്ലാത്തവർ വിശ്വാസമുള്ളവർ പോയി തൊഴകട്ടെ. ചിലവർക്കത് രാഷ്ട്രീയവൽക്കരിച്ച് ഇങ്ങനെ നിർത്തണം, അങ്ങനെയുള്ളവർ ചെയ്യട്ടെ. എൻ്റെയൊക്കെ അഭിപ്രായം അതാ. നമ്മളൊക്കെ പോയി തൊഴുക, വിശ്വാസമുള്ളവർ പോയി തൊഴകട്ടെ, അല്ലാത്തവൻ രാഷ്ട്രീയമായിട്ട് അങ്ങനെ പറഞ്ഞു നടക്കട്ടെ. ഇത് അങ്ങനെ പറഞ്ഞു നടന്നു എന്ന് വിചാരിച്ചിട്ട് ആർക്കും ഒന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല. അത് ആ ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അതേപോലെ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും?
തീർച്ചയായിട്ടും. അങ്ങേര് വന്നില്ല പിന്നെ ആരാ ഉള്ളത് ഇപ്പോൾ? അങ്ങേർക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങേരെ എതിർക്കാൻ പറ്റിയ ഒരു പ്രതിപക്ഷം ഇവിടെ ഇല്ല. അതൊന്ന്. രണ്ടാമത് അയാൾ നന്നായിട്ട് ഭരിക്കുന്നില്ലേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണേ? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ നല്ലൊരു കയ്യിലുകളിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുക. അയാൾ നോക്കട്ടെ.
അല്ല, അത് പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നടത്തിയത്. സാധാരണ അത് ചെയ്യാൻ പാടില്ലാത്തതല്ലേ. മതേതര രാഷ്ട്രമാണല്ലോ നമ്മുടെ ഇന്ത്യ. എല്ലാവർക്കും അതിൽ പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അതാണ്. നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, കാരണം അവിടുത്തെ ഗ്രാമപ്രദേശത്തിലെ വോട്ടൊക്കെയല്ലേ. അത് തിരിമറി ചെയ്താൽ അതങ്ങനെ ആവും, അത്രയേ ഉള്ളൂ.
ശ്രീരാമൻ ശരിക്കും പറഞ്ഞ ദൈവമാണ്. ആ ദൈവത്തിനെ രാഷ്ട്രീയവൽക്കരിക്കണം എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ മഹത്വം കൂടിയാണ്. അവരെ ശരിക്കും പറഞ്ഞാൽ ശ്രീരാമനെ പോലുള്ള വ്യക്തിയെ ആരാധിക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. 80%, 75% ഹിന്ദുക്കൾ താമസിക്കുന്ന ഇന്ത്യയിൽ ശ്രീരാമക്ഷേത്രം പണി ആരാധിക്കും, രാഷ്ട്രീയവൽക്കരിക്കുന്ന, രാമനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ലോക്സഭാ ഇലക്ഷനിൽ മോദി സർക്കാർ ഇടം പിടിക്കുമോ?
മോദി സർക്കാർ ഇടം പിടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.